ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ 1000 പേർ വരും, കരയുമ്പോൾ കൂടെ കരയാൻ നിൻ നിഴൽ മാത്രം വരും. ഈ ഈരടികൾ എത്രയോ അർത്ഥവത്തതാണ്. കത്തോലിക്ക സഭ പ്രതിസന്ധിയിലാകുന്ന ഘട്ടങ്ങളിലെല്ലാം സഭയ്ക്ക് വേണ്ടി കൈ മെയ് മറന്ന ന്യായീകരണം നടത്തിയിരുന്ന വ്യക്തിയാണ് ഫാദർ നോബിൾ തോമസ് പാറക്കൽ. എന്നിട്ടും ആ പാവത്തിന് ഇങ്ങനെയൊരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ ഒരൊറ്റ വൈദികനും പിന്തുണയ്ക്കാൻ എത്തിയില്ല. മാത്രമല്ല, മദ്യപിച്ച് വാഹനം ഓടിച്ചതിന് പോലീസ് പിടിച്ച് കേസ് രജിസ്റ്റർ ചെയ്തതിന്റെ FIR copy നാട്ടുകാർക്കെല്ലാം എത്തിച്ചു കൊടുക്കുകയും ചെയ്തു. ഇത്രയും വലിയൊരു ചതി ഈ പാവത്തിനോട് വേണ്ടിയിരുന്നു. ഒന്നുമല്ലെങ്കിലും സഭയും പുരോഹിതന്മാരും മെത്രാന്മാരും ചെയ്ത എത്ര ഹീന പ്രവർത്തികളെ ഒരു ഉളുപ്പുമില്ലാതെ ന്യായീകരിച്ചതാണ്. അതിന്റെ നന്ദിയെങ്കിലും ആകാം. ജോസഫ് മാഷിന്റെ കൈവെട്ടിയ കേസിൽ സഭയ്ക്കൊപ്പം നിന്ന ജോസഫ് മാഷിനെ മാക്സിമം വേട്ടയാടി. ബിഷപ്പിനൊപ്പം നിന്ന് സിസ്റ്റർ ലൂസിയെ മാക്സിമം ദ്രോഹിച്ചു. ഫ്രാങ്കോ ബിഷപ്പിനൊപ്പം നിന്ന് അതിജീവിതയും കൂടെയുള്ള കന്യാസ്ത്രീകളെ മാക്സിമം തേജോവധവും ചെയ്തു. അഭയ കേസിൽ ശിക്ഷിക്കപ്പെട്ട വൈദികനും കന്യാസ്ത്രീക്കും വേണ്ടി അഹോരാത്രം പണിയെടുത്തു. അങ്ങനെ എണ്ണി പറയാനാണ് എന്നുണ്ടെങ്കിൽ നൂറുകണക്കിന് സഭയുടെ തൊട്ടിത്തരങ്ങൾക്ക് കുട പിടിച്ചിട്ടുണ്ട്. എന്നിട്ടും ആ പാവത്തിന് കൂടെയുള്ള വൈദികർ പോലും ഉപേക്ഷിച്ചത് ഒട്ടും ശരിയായില്ല. എന്തായാലും ഉത്തര കേരളത്തിലെ സഭയുടെ അജപാലനം നാൾക്ക് നാൾ വളരുന്നു, പടവലങ്ങിയ പോലെ. പുരോഹിതർ ആത്മഹത്യ ചെയ്യുന്നുണ്ട്, ഒളിച്ചോടി വിവാഹം കഴിക്കുന്നു, കുണ്ടത്തരത്തിന് അറസ്റ്റിലായി കേസ് കൊടുത്ത വൈദിക വിദ്യാർത്ഥിയുടെ സ്കൂട്ടറിൽ കഞ്ചാവ് വെച്ച് കള്ളക്കേസ് ഒപ്പിക്കുന്നു, വ്യഭിചാരം, പോക്സോ കേസുകൾ എന്നിങ്ങനെ പോകുകയാണ് അജപാലനം. വിദേശത്തോട്ട് റിക്രൂട്ട്മെന്റ് നടത്തി പണം സമ്പാദിക്കുന്നവർ വേറെ, റീൽസും പാട്ടുമിട്ട് സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്ന വേറെ കുറെ. സഭയ്ക്ക് ഇനിയും തരം താഴാൻ സാധിക്കുകയില്ല. സഭയിൽ അരാജകത്വത്തിന്റെ അജ്ഞാത ശക്തി കസേരയിട്ട് വാഴുകയാണ്. ഇതിൽ കൂടുതൽ എന്താണ് പറയുന്നത്? ഫാദർ നോബിളിനെ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്ന സമയം രാത്രി 12:40. ഈ സമയത്തെ യാത്ര തന്നെ ഒരു ദുരൂഹമാണ്. ഫാദർ നോബിൾ ഉയർത്തുന്ന വാദം വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമേ അല്ല. അദ്ദേഹത്തിന്റെ വാഹനം മറ്റൊരാൾ കൊണ്ടുപോവുകയും വാഹനം ഉപയോഗിച്ച് അയാൾക്ക് നാണക്കേട് വരാതിരിക്കാൻ സ്വയം ഏറ്റതാണ് എന്നുള്ള ഒരു വാദം അംഗീകരിക്കാൻ ബുദ്ധിമുട്ട് തന്നെ. കാരണം മദ്യത്തിന്റെ രൂക്ഷഗന്ധം അനുഭവപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അത് റെക്കോർഡ് ചെയ്ത് തെളിവെടുത്താണ് FIR കൊടുത്തിട്ടുള്ളത് എന്നുമാണ് ഫാദർ നോബിൾ പറയുന്നത്. അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്. ഫാദർ നോബിൾ തോമസ് ഫേസ്ബുക്കിൽ കൊടുത്ത വിശദീകരണ കുറിപ്പ് ഞാനിവിടെ വായിക്കാം. പ്രിയമുള്ളവരെ, എന്റെ പേരിലും അഡ്രസ്സിലും ഒരു പോലീസ് FIR പ്രചരിക്കുന്നുണ്ട്. പ്രസ്തുത ആക്ഷേപവുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് മാത്രമല്ല, ആക്ഷേപത്തിൽ സൂചിതമായിരിക്കുന്ന ദുശ്ശീലവും എനിക്കില്ല. FIR വ്യാജമാണ് എന്നല്ല അതിനർത്ഥം. എന്നാൽ പ്രസ്തുത FIR-നെ കുറിച്ച് പരസ്യമായ ഒരു വിശദീകരണം നൽകുന്നതിന് സാങ്കേതിക തടസ്സമുണ്ട്. എങ്കിലും സത്യമറിയാൻ ആഗ്രഹിച്ച് നേരിട്ട് വന്ന് അന്വേഷിച്ചവരോട് ലൊക്കേഷനും വിഷ്വലുകളും സഹിതം കാര്യം വിശദീകരിക്കുകയും അവർക്കത് ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പ്രചരിക്കുന്ന FIR മാത്രം ആഘോഷിക്കുന്നവർക്ക് യാതൊരു വിശദീകരണവും ആവശ്യമില്ല എന്നറിയാവുന്നത് കൊണ്ട് ഈ ഹ്രസ്വ വിശദീകരണം മാത്രം ഇപ്പോൾ നൽകുന്നു. നോബിൾ തോമസ് പാറയ്ക്കൽ.
ഫാദർ നോബിളിന്റെ വാദം അനുസരിച്ചാണ് എന്നുണ്ടെങ്കിൽ ആൾമാറാട്ടത്തിന് കൂടി കേസുണ്ടാവും. ആ കേസെടുത്ത പോലീസ് ഉദ്യോഗസ്ഥൻ അപകടത്തിൽ ചാടുകയും ചെയ്യും. അയാൾ എവിടെയോ ഉണ്ടായിരുന്നു എന്ന് CCTV കാണിച്ച് ആരെയോ വിശ്വസിപ്പിച്ചതിന്റെ പേരിൽ ഉയർത്തുന്ന വാദം കേസെടുത്ത പോലീസ് ഉദ്യോഗസ്ഥന്റെ പണി പോകാനും ഫാദർ നോബിൾ ആൾമാറാട്ടത്തിന് പ്രതിയാകാനും ഇടയാകും. അടിച്ചു പൂക്കുറ്റിയായി ഭയാനകമായ വിധത്തിൽ കാർ ഓടിച്ച് നാട്ടുകാരെ വിറപ്പിച്ചതിനാണ് പോലീസ് കൈയോടെ പൊക്കിയത്. ആൽക്കഹോളിക് ടെസ്റ്റ് നടത്തിയപ്പോൾ പോലീസുകാർ പോലും ഒന്ന് ഞെട്ടിപ്പോയി. ഒരു വൈദികന്റെ അകത്തുള്ള ലഹരിയുടെ തോത് അത്ര കണ്ട് ഭയാനകമായിരുന്നു. എന്തായാലും കത്തോലിക്കാ സഭ വളരുന്നുണ്ട്. വളർച്ച ഈ രീതിയിലാണ് എന്നുള്ളതിൽ ഒരു വിഷമം മാത്രമേ ഉള്ളൂ വിശ്വാസികൾക്ക്.